ഡിയർ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ മഹാറാണി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ് മഹാറാണി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മഹാറാണി എല്ലാവരും ഇപ്പോൾ വാങ്ങുന്നുണ്ട്. അപ്പം അതിൻ്റെ കളറ് ഇങ്ങനെയാണ് ആദ്യം വരുന്നത്. അതിനുശേഷം ദാ ഈ കളറാവും, അങ്ങനെ പല കളറായിട്ട് മാറും. ഇപ്പോൾ ഏകദേശം ഈ ഒരു കളറിലാണ് നിൽക്കുന്നത്. ഇനി ഇത് ഇതുപോലെ പല കളറുമായിട്ട് മാറും. അതാണ് ഈ മഹാറാണിയുടെ പ്രത്യേകത. പിന്നെ മഹാറാണിയുടെ ലീഫിൻ്റെ ഒരു പ്രത്യേകതയാണ് ഈ കാണുന്നത്. ഇതാ ഇങ്ങനെ ഇരിക്കും, പുഴു കടിച്ചതുപോലെയൊക്കെ തോന്നും. ഇതാ ഇങ്ങനെ ആയിരിക്കും അതിൻ്റെ ലീഫ് വരുന്നത്. ഇത് മഹാറാണിയുടെ മനസ്സിലാക്കാൻ പറ്റുന്നത് ഏറ്റവും എളുപ്പത്തിൽ ഈ ലീഫാണ്. ഇങ്ങനെ നമുക്ക് തോന്നുന്നത് എന്തെങ്കിലും അസുഖമായിരിക്കും എന്ന് വിചാരിക്കും, പക്ഷേ ഇതാണ് മഹാറാണി പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ സെയിൽ ചെയ്ത പ്ലാന്റുകളാണ്. ഇതുപോലെ തന്നെ ആ സെയിൽ ചെയ്ത സമയത്ത് തന്നെ വാങ്ങിയ പ്ലാന്റുകളാണ് ഇതെല്ലാം. അതുപോലെ ഈ പ്ലാന്റ് പിങ്ക് പാച്ച് എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് ഒത്തിരി പൂക്കൾ തന്നു. ഇപ്പോൾ അടുത്ത പൂവിനായിട്ട് നിൽക്കുകയാണ്. ഇതാണ് പിങ്ക് പാച്ച്. നല്ലൊരു പ്ലാന്റാണ്. അതിൻ്റെ ഇലകളാണ് അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതുപോലുള്ള ഇലകളായിരിക്കും. ഇത് വേറൊരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേര് മോണോലിസ യെല്ലോ. എന്താ ഇത് മോണോലിസ യെല്ലോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇത് മാജിക് ഐസ്ക്രീമാണ്. ഇത് കുറേ പൂ തന്നു, ഇപ്പോൾ പൂക്കളൊന്നുമില്ല. അപ്പോൾ ഇതുപോലുള്ള പ്ലാന്റുകൾ ചിലപ്പോൾ കൂട്ടുകാർ വേറെ ഉണ്ടാവും. അപ്പോൾ പറയും വീട്ടിൽ ഇതുള്ള പ്ലാന്റാണ്, ഇത് വേറെയാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേര് അറിയത്തില്ല, അറിയാതെ ആയിരിക്കും ബുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും ബുക്ക് ചെയ്യുന്നെങ്കിൽ അത് ദയവ് ചെയ്ത് അത് നെറ്റിലടിച്ച് നോക്കുക. അപ്പോൾ ഇതേ കളർ തന്നെ നമുക്ക് വേറെ പ്ലാന്റുകളുണ്ട്, നാടൻ വെറൈറ്റിയും വരുന്നുണ്ട്. അപ്പോൾ അതിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്, അതാദ്യം മനസ്സിലാക്കുക. ഇത് യെല്ലോ ഫാൻറ്റസി എന്ന് പറയുന്ന ഒരു ചെടിയാണ്. പക്ഷെ യെല്ലോ കളറല്ല, എന്നാലും ഒരു നല്ലൊരു കളറാണിത്. അപ്പോൾ ചില കൂട്ടുകാർ പറയും എനിക്ക് കിട്ടിയത് ഇതും ഒരേ ചെടി, ഇതും ഒരേ ചെടി എന്ന് പറയും. അപ്പോൾ ഇത് ഏത് ചെടി എന്ന് പറഞ്ഞുതരാം.
ഇത് എൽ എൻ ബിർള എന്ന് പറയുന്ന ഒരു ചെടിയാണ്. അതിൻ്റെ പൂവ് ഇതാണ്. അപ്പോൾ ഒത്തിരി പേര് പറയും ഇത് എൻ്റെ വീട്ടിലുള്ള പ്ലാന്റാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ചില കസ്റ്റമർ പറയുന്നുണ്ട്. പക്ഷെ മനസ്സിലാക്കുക, രണ്ടിൻ്റെയും ഇലകൾ ഒരേപോലെയൊക്കെ തന്നെയാണ്, പക്ഷെ പൂക്കളിൽ വ്യത്യാസമുണ്ട്. കണ്ടോ? അപ്പോൾ അത് മനസ്സിലാക്കുക. ബുക്ക് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നെറ്റിൽ കയറി ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം വാങ്ങുക. അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഇലയും, പക്ഷെ അതിൻ്റെ പൂവ് ഇതാണ്. കണ്ടോ? ഇത് ടോർച്ച് ഗ്ലോറി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ടോർച്ച് ഗ്ലോറി. അതിൻ്റെ ഇലകളാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ പലതും ഇലകളെല്ലാം ചിലപ്പോൾ ഒരുപോലെ ഇരിക്കും എന്ന് വെച്ച് പ്ലാന്റ് ഓരോ പേരുണ്ടാവും, പ്ലാന്റ് ഓരോ വെറൈറ്റി ആയിരിക്കും. അതാദ്യം മനസ്സിലാക്കുക. ഇരിക്കുന്നുണ്ട് പൂവ്, പക്ഷേ അതിൻ്റെ ഇലകൾ കണ്ടാൽ മനസ്സിലാവും. കണ്ട ഇലകൾ വളരെ വ്യത്യാസമുണ്ട്. ഇതുപോലെ തന്നെയുള്ള വേറെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. ഈ കളർ തന്നെ ആയിരിക്കും, പക്ഷെ ഇത് വേറെ ചെടിയാണെന്ന് ദയവ് ചെയ്ത് മനസ്സിലാക്കുക. ചിത്ര ചിത്ര ഗോൾഡ്. പലരുടെയും പ്രശ്നം എന്ന് പറയുന്നത് പലരുടെയും വീട്ടിൽ ഈ ചെടികളൊക്കെ ഉണ്ടാവും, പേരറിയത്തില്ല. എന്നിട്ട് ബുക്ക് ചെയ്തതിന് ശേഷം ചെടികൾ വന്ന് പൂക്കുമ്പോൾ പറയും ഇത് നമ്മളെ വീട്ടിലുണ്ടായിരുന്ന ചെടിയാണ്, നാടൻ ചെടിയാണെന്ന് പറയും. അങ്ങനെയല്ല, നാടനല്ല, എല്ലാത്തിനും പേരുണ്ട്, ഓരോ ചെടിക്കും പേരുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് പേരുകൾ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അതിൻ്റെ പൂവും ഓൺലൈനിൽ സെർച്ച് ചെയ്ത് നോക്കുക. Youtube ഇലോ ഗൂഗിളിലോ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോഴറിയാൻ പറ്റും ഇത് ഏത് ചെടിയാണെന്ന്. അതിനുശേഷം ഓർഡർ ചെയ്യുക. ഓക്കെ. അപ്പോൾ അതുപോലുള്ള എൻ്റെ കയ്യിലുള്ള നാടൻ ചെടികളാണ് ഇതൊക്കെ. ഇത് തന്നെ ഹൈബ്രിഡ് വെറൈറ്റികൾ വരുന്നുണ്ട്. അപ്പോൾ പൂക്കൾ നോക്കുമ്പോൾ എല്ലാം ഒരേ പൂക്കളായിരിക്കും, പക്ഷെ ചെടികളിൽ ഹൈബ്രിഡ് എന്ന് പറയുമ്പോൾ മുള്ളുകൾ കാണില്ല. അതിൻ്റെ പൂക്കളുടെ കാലം, കൊഴിയൽ കാലം കൂടുതലായിരിക്കും. അപ്പോൾ അതൊക്കെ കൊണ്ടാണ് ഈ ഹൈബ്രിഡ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം അങ്ങനെ ഞാൻ പണ്ട് നഴ്സറികളിൽ നിന്നും വാങ്ങിയ ചെടികളാണ്. ഇത് തന്നെയാണ് ഹൈബ്രിഡ് പല വെറൈറ്റികളും ഇറങ്ങുന്നത്. ഇതേ കളർ പൂവൊക്കെ ആയിരിക്കും, പക്ഷെ